ഹായ് ഹലോ എല്ലാവർക്കും ക്ലാസി ലുക്സിന്റെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിടണേ. എന്നാലേ ഞാൻ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, പെട്ടെന്ന് പർച്ചേസ് ചെയ്യാനും പറ്റുകയുള്ളൂ. അപ്പം നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോയാലോ. ഇന്ന് ഞാൻ കൊണ്ടുവന്നിരിക്കുന്നത് കോട്ടന്റെ ടോപ്പുകളാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ഈ ടോപ്പാണ്. ഫസ്റ്റ് ഞാൻ വെയർ ചെയ്തിരിക്കുന്ന ടോപ്പ് ഇതാണ്. ഇതിൽ നെക്ക് കണ്ടോ, നല്ല ഭംഗിയായിട്ട് നല്ല മിറർ വർക്കും ട്യൂബ് ബീഡ്സും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഒരു വൈറ്റ് കളർ പാച്ചാണ് വെച്ചിട്ടുള്ളത്. നല്ല മിററും ട്യൂബ് ബീഡ്സും എല്ലാം കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. നെക്ക് വരുന്നത് ഇങ്ങനെയാണ്. ഇത് ബാക്കി ബോഡി പോർഷനിൽ ഫുള്ള് ഒരു ഒരു ഏകദേശം ഒരു ഫ്ലവർ പാറ്റേണിൽ ഒരു ലീഫോ ഒരു ഫ്ലവർ പാറ്റേണിലുള്ള വർക്കുണ്ട്. സ്ലീവ് വരുന്നത് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിന്റെ അറ്റത്തായിട്ട് സെയിം പാച്ച് ഉണ്ട്. സ്ലീവിന്റെ അറ്റത്തായിട്ട് സെയിം പാച്ച് വെച്ചിട്ടുണ്ട് വെച്ചിട്ടുണ്ട് ഇത് ത്രീ ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെന്ത് ഉണ്ട്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്. നമുക്കിതിന്റെ ക്ലോസർ വ്യൂ കാണാം. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, നല്ല ഭംഗിയായിട്ട് മിറർ വർക്കും ട്യൂബ് ബീഡ്സും ഉണ്ട്. നല്ല നന്നായിട്ട്. Okay, medium, large, X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് ഫൈവ് ട്വൻറ്റി ഫൈവ്. അപ്പോൾ നമുക്ക് മറ്റൊരു ഐറ്റം കൂടെ കണ്ടിട്ട് വരാം. അടുത്ത ഐറ്റം വരുന്നത് ഞാൻ ഈ വെയർ ചെയ്തിരിക്കുന്ന നല്ല കോട്ടൻ്റെ ടോപ്പ് തന്നെയാണ്. ഇത് ഇതിൻ്റെ ഫീച്ചേഴ്സ് പറയുകയാണെങ്കിൽ ഇതിൻ്റെ നെക്കിൽ യോക്ക് പോർഷൻ ഫുള്ളി ചെറിയ ചെറിയ ട്യൂബ് ബീഡ്സും മിറർ വർക്കും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. സൈഡ് സ്ലിറ്റ് ടോപ്പാണ്, വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. നേരത്തെ ടോപ്പിലും വിത്ത് ലൈനിങ് അറ്റാച്ച്ഡ് ആണ്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ്. ഇതിൻ്റെ ക്ലോസർ വ്യൂ കാണാം നമുക്ക്. ക്ലോസർ വ്യൂ വരുന്നത് ഇങ്ങനെയാണ്. കണ്ടോ, ട്യൂബ് ബീഡ്സും മിറർ മിററും കൊണ്ട് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട് യോക്ക് പോർഷൻ. ഇതിൻ്റെ ലെന്ത് വരുന്നത് ഫോർട്ടി സെവൻ ഇഞ്ചോളം ലെന്ത് ഉണ്ട്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് four double nine with free shipping. Sizes available ആയിട്ടുള്ളത് medium, large, X L, double X L sizes available ആണ്. പിന്നെ നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും ടോപ്പ് ഇഷ്ടമാവുകയാണെങ്കിൽ താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് സ്ക്രീൻഷോട്ട് എടുത്ത് മെസ്സേജ് അയക്കണം. പിന്നെ ഞങ്ങൾക്ക് പോസ്റ്റൽ സംവിധാനവും D T D C available ആണ്. മെസ്സേജ് അയക്കുന്ന സമയത്ത് ഏത് വേണമെന്ന് നിങ്ങൾ മെൻഷൻ ചെയ്താൽ മതി. ഡി ടി ഡി സി ആണെങ്കിൽ ഡി ടി ഡി സി, പോസ്റ്റലാണെങ്കിൽ പോസ്റ്റൽ, നിങ്ങൾ ഏത് വേണമെന്ന് മെൻഷൻ ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയൊരു ഐറ്റം കാണുന്നതുവരെ ബൈ.